രാവിലെയാണ്. നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുകയാണ്. മൊബൈൽ ഫോണിൽ സ്ക്രോൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്നാണ് നിങ്ങളുടെ തലയിലേക്ക് ഒരു പാട്ട് വരുന്നത്. സത്യത്തിൽ പാട്ടെന്ന് പറയാൻ പറ്റില്ല, പാട്ടിൻ്റെ ചെറിയൊരു ഭാഗം, ഒരു പോർഷൻ ഇത് നിങ്ങളുടെ തലയിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. റിപ്പീറ്റ് മോഡിൽ അത് പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ബസ് വരുന്നു, നിങ്ങൾ ബസ്സിൽ കയറുന്നു, ടിക്കറ്റ് എടുക്കുന്നു, യാത്ര തുടങ്ങുന്നു. യാത്ര തുടങ്ങി കുറേ നേരമായി, പക്ഷെ ഇപ്പോഴും നിങ്ങളുടെ തലയിൽ ആ പാട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അത് നിർത്താനേ പറ്റുന്നില്ല. നിങ്ങൾക്കും ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ലേ? ഇതിനെ earworm എന്നാണ് വിളിക്കുന്നത്. earworm എന്ന വാക്കിനെ അങ്ങനെ മലയാളത്തിലേക്ക് കൊണ്ടുവന്നാൽ ചെവിപ്പുഴു എന്നായിരിക്കും ഇരിക്കുക. പറയുന്നത് ഇത് നിങ്ങൾ മാത്രം നേരിടുന്ന പ്രശ്നമല്ല എന്നാണ്. ലോകത്ത് പലരും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ പ്രശ്നം നേരിടുന്നു. ചില ആൾക്കാർക്ക് ഒരു ദിവസത്തിൽ തന്നെ ഒന്നിൽ കൂടുതൽ തവണ ഈ സംഭവം ഉണ്ടാവുന്നു. പലതരം തിയറികൾ ഇതിനെക്കുറിച്ച് കേൾക്കാൻ സാധിക്കാറുണ്ട്. ചില ആൾക്കാർ പറയുന്നത് നമുക്ക് വലിയ ഫോക്കസോ അറ്റൻഷനോ ശ്രദ്ധയോ ഒന്നും വേണ്ടാത്ത ജോലികൾ ചെയ്യുമ്പോഴാണ്, അതായത് നമ്മൾ ചെറുതായിട്ടൊന്ന് ബോറടിച്ചൊരു ജോലി ചെയ്യുമ്പോഴാണ് നമ്മുടെ തലയിലേക്ക് ഇത്തരം പാട്ടുകൾ വരുന്നത് എന്നാണ്. ഉദാഹരണത്തിന് ബക്കറ്റിൽ വെള്ളം പിടിക്കാൻ ടാപ്പ് തുറന്നിട്ട് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അത് ബില്ല് ചെയ്യാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുമ്പോൾ. എന്നാൽ ചിലർ പറയുന്നത് ഒരുപാട് ഫോക്കസ് വേണ്ട സമയത്തും ഇങ്ങനെ പാട്ടുകൾ തലയിൽ കയറി വരാറുണ്ടെന്നാണ്. ഉദാഹരണത്തിന് പരീക്ഷാ ഹാളിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ചില ആൾക്കാർക്ക് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ചില പാട്ടുകൾ തലയിലേക്ക് കയറി വരും. അത് പോവുകയില്ല, എത്ര ശ്രമിച്ചാലും അതില്ലാതാക്കാൻ പറ്റില്ല. മറ്റു ചിലർ പറയുന്നത് ഒരുപാട് ടെൻഷൻ വരുമ്പോഴാണ് ഇത്തരത്തിൽ നമ്മുടെ തലകളിലേക്ക് പാട്ടുകൾ വരുന്നത് എന്നാണ്. ആ ടെൻഷനിൽ നിന്നും നമ്മുടെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടി നമ്മുടെ തലച്ചോറ് കളിക്കുന്ന ഒരു കളിയാണത്രേ. പലതരം തിയറീസ് ഇതിനെക്കുറിച്ച് കേൾക്കാറുണ്ടെങ്കിലും ശാസ്ത്രലോകത്തിന് സത്യത്തിൽ ഇതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. പലതരം പഠനങ്ങൾ ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ടെങ്കിലും നമുക്കിപ്പോഴും ഇയർവേംസിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇയർവേംസിന് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു പാട്ടിൻ്റെ ചെറിയൊരു ഭാഗം അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു പാട്ട് കേൾക്കുന്നു, അത് കഴിഞ്ഞാൽ മറ്റൊരു പാട്ട് വരുന്നു, അത് കഴിഞ്ഞാൽ വേറൊരു പാട്ട് വരുന്നു, അങ്ങനെയില്ല. നിങ്ങളുടെ തലച്ചോറിൽ പ്ലേ ചെയ്യുന്ന പാട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, ആ പാട്ട് മാറുകയില്ല. ഇത് ആദ്യത്തെ പ്രത്യേകതയാണ്. രണ്ടാമത്തത്, ഇത് നമ്മളെ കൊണ്ട് നിർത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇത് തന്നെത്താനെ നിൽക്കുന്നത് വരെ കാത്തിരിക്കുക എന്നുള്ളത് നമുക്ക് മറ്റൊരു ഓപ്ഷനുമില്ല. ഒരിക്കലും ഇത് പ്ലേ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് തുടർന്നു കൊണ്ടേയിരിക്കും. ഇത് നമ്മളെ കൊണ്ട് നിർത്താൻ സാധിക്കില്ല.
എന്തുകൊണ്ടാണിങ്ങനെ? എന്തുകൊണ്ടാണ് ഇത്രയും അധികം ആൾക്കാർക്ക് earworm എന്നൊരു പ്രശ്നത്തെ നേരിടേണ്ടി വരുന്നത്? ചില ആൾക്കാർ പറയുന്നത് ടെക്നോളജിയുടെ വളർച്ച കാരണമാണ് എന്നാണ്. Gramophone, cassette, C D, internet, ഇരുപത്തിനാല് മണിക്കൂറും പാട്ട് കേൾക്കാനുള്ള അവസരം ഇന്ന് മനുഷ്യർക്കുണ്ട്. മനുഷ്യർ ഇരുപത്തിനാല് മണിക്കൂറും ഇന്ന് പാട്ട് കേൾക്കുകയാണ്. ഇതുകൊണ്ടാണത്രേ. പക്ഷെ പലരും പറയുന്നത് ഇത് തീർത്തും തെറ്റായൊരു ചിന്തയാണെന്നാണ്. കാരണം ഇതൊക്കെ വരുന്നതിന് മുമ്പും ആൾക്കാരുടെ തലയിൽ പാട്ടുകൾ കുടുങ്ങിയിരുന്നു. മറ്റു ചിലരുടെ ചോദ്യം വേറെയാണ്. അവർ ചോദിക്കുന്നത് എന്തുകൊണ്ട് പാട്ടുകൾ മാത്രം തലയിൽ കുടുങ്ങുന്നു, ചിത്രങ്ങളോ നിറങ്ങളോ ഇതൊന്നും തലയിൽ കുടുങ്ങുന്നില്ലല്ലോ. ഇതിനെക്കുറിച്ചും വ്യക്തമായ ഉത്തരവൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. പാട്ടുകൾ നമ്മുടെ തലയിൽ സ്റ്റോർ ചെയ്യുന്ന രീതിയിൽ വ്യത്യാസമുണ്ടെന്നാണ് ചില ആൾക്കാർ പറയുന്നത്. ചിലപ്പോൾ അതുകൊണ്ടാവാം. എന്തായിരുന്നാലും earworm എന്നത് വളരെയധികം മിസ്റ്റീരിയസ് ആയൊരു പ്രതിഭാസമാണ്. പല ആൾക്കാർക്കും ഇത് വരുമ്പോൾ ദേഷ്യമാണ്, സങ്കടമാണ്, ഇറിറ്റേഷനാണ്. എന്നാൽ അപൂർവം ചില ആൾക്കാർ ഇത് ആസ്വദിക്കാറുണ്ട്. അവരുടെ തലയിൽ പ്ലേ ചെയ്യുന്ന പാട്ട് അവർ എൻജോയ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളാണ്? തീർച്ചയായിട്ടും കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യൂ.